Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഒലിപ്പുഴ മഞ്ചേരി പാതയിലെ അപകടക്കെണിയായ കുഴികൾ അടച്ചു തുടങ്ങി. പ്രീ മൺസൂൺ പ്രവൃത്തികൾ ഉൾപ്പെടുത്തി കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിലാണ് താൽക്കാലിക കുഴിയടക്കൽ. കിഴക്കേ പാണ്ടിക്കാട് മുതൽ മഞ്ചേരി വരെയുള്ള ഭാഗങ്ങളിലെ കുഴികളാണ് അടയ്ക്കുന്നത്.
ഒലിപ്പുഴയ്ക്കും പാണ്ടിക്കാട് ടൗണിനും ഇടയ്ക്ക് അപകടകരമായ നിരവധി കുഴികളാണ് രൂപപ്പെട്ടിരുന്നത്. ഇത്തരം കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് കക്കുളത്തെ കുഴിയിൽ വീണ് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് ഒൻപത് വയസ്സുകാരി മരിച്ചത്. ഇത് വ്യാപക പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. തുടർന്നാണ് കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിൽ കുഴിയടക്കൽ പ്രവൃത്തി നടത്തുന്നത്. കിഴക്കേ പാണ്ടിക്കാടിനും പാണ്ടിക്കാടിനും ഇടയിലെ കുഴികളാണ് അടക്കുന്നത്. അതേസമയം റോഡിലെ പാച്ച് വർക്കുകൾ കൊണ്ട് മാത്രം കാര്യമില്ല. കേവലം ആറുമാസം മാത്രം ഗ്യാരണ്ടിയുള്ള പാച്ച് വർക്കുകൾ എല്ലാ വേനലിലും നടക്കാറുണ്ടെങ്കിലും മഴ ശക്തമാകുന്നതോടെ അത് തകരും. ഒലിപ്പുഴ മഞ്ചേരി പാതയ്ക്കായി എൺപത്തി അഞ്ച് കോടി രൂപയുടെ നവീകരണ പ്രവൃത്തിക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും നടപടിക്രമങ്ങൾക്കായി ഒന്നര വർഷത്തോളം കാത്തുനിൽക്കേണ്ടി വരും. അതുവരെ താൽക്കാലിക കുഴിയടക്കൽ ശാശ്വതവുമല്ല. വലിയ കുഴികൾ രൂപപ്പെടാൻ ഇടയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം കൊരപ്പക്കട്ടകൾ വിരിച്ച് പരിഹരിച്ചിട്ടുണ്ട്. കിഴക്കേ പാണ്ടിക്കാടിനും പാണ്ടിക്കാട് ടൗണിനും ഇടയിലുള്ള മൂന്ന് കിലോമീറ്റർ ദൂരം B M and B C ചെയ്ത് നന്നാക്കിയാൽ കുഴികൾ രൂപപ്പെടുന്നതിന് പരിഹാരമാകും. News bureau, Pandikkad.